കയ്യിൽ കുറച്ച് ലക്ഷങ്ങൾ മതി, ഒരു രാജ്യം തന്നെ വാടകയ്ക്കെടുക്കാം. ആ ദിവസം നിങ്ങളാണ് ആ രാജ്യത്തിന്റെ രാജാവ്. കേട്ടിട്ട് ഞെട്ടിയോ? കാറുകളും ബൈക്കുകളും വീടുകളുമെല്ലാം വാടകയ്ക്കെടുക്കാൻ കഴിയുമെന്ന് പറയുന്നതിൽ നമുക്ക് വലിയ അതിശയോക്തിയൊന്നുമില്ല അല്ലെ? എന്തിന്, പല രാജ്യങ്ങളിലും ഇന്ന് ജീവിത പങ്കാളികളെ വരെ വാടകയ്ക്കെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റ് ചില കാര്യങ്ങൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. എന്നാൽ കയ്യിൽ ഒരു അല്പം പൈസ ഉണ്ടെങ്കിൽ, ഒരു അല്പം പണമുണ്ടെങ്കിൽ ഒരു രാജ്യം തന്നെ വാടകയ്ക്കെടുത്ത് അവിടെ രാജാവായി കഴിയാം എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുമോ? പക്ഷെ അങ്ങനെയൊരു യൂറോപ്യൻ കൺട്രി ഉണ്ട്. അതെ, യൂറോപ്യൻ കൺട്രി എന്ന് കേട്ടാൽ അതും അത്ഭുതമായിരിക്കും അല്ലെ? വിചിത്രം എന്ന് തോന്നാമെങ്കിലും കാര്യം സത്യം തന്നെയാണ്. പറഞ്ഞു വരുന്നത് ലോക പ്രശസ്തമായ സ്വിറ്റ്സർലാൻഡിനും ഓസ്ട്രിയയ്ക്കും ഇടയിലുള്ള യൂറോപ്പിലെ ഒരു ചെറിയ രാജ്യത്തെ പറ്റിയാണ്. അതെ, പലരും കേട്ടിരിക്കാൻ പോലും സാധ്യതയില്ലാത്ത ലിച്ചൻസ്റ്റീൻ എന്നൊരു രാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് വരെ ഈ രാജ്യം വാടകയ്ക്ക് നൽകിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നിലവിൽ ഈ ഓഫർ താൽക്കാലികമായി മരവിപ്പിച്ചിട്ടുണ്ട്. അത് വീണ്ടും വരുമായിരിക്കാം എന്നുള്ളത് നോക്കി തന്നെ അറിയണം. യൂറോപ്പിലെ ഒരു രാജ്യമാണ് ഈ ലിച്ചൻസ്റ്റീൻ. ജർമ്മൻ ഭാഷയാണ് ഇവിടെ സംസാരിക്കുന്നത്. ഓസ്ട്രിയയ്ക്കും സ്വിറ്റ്സർലാൻഡിനും ഇടയിലുള്ള ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണ് ഈ രാജ്യം ഉൾക്കൊള്ളുന്നത്. മധ്യകാല കോട്ടകൾ, ആൽപൈൻ തുടങ്ങി ഉള്ള ഭൂപ്രകൃതികൾ, പാതയുടെ ശൃംഖലയാൽ ബന്ധിച്ചിട്ടുള്ള ഗ്രാമങ്ങൾ എന്നിവയൊക്കെയാണ് ഇവിടുത്തെ മനോഹരത വളർത്തുന്നത്, അതിന്റെ ഹൈലൈറ്റ്. ഇതിന്റെ തലസ്ഥാനം വഡൂസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ബാങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഈ രാജ്യത്തെ ജനസംഖ്യ മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല്. ഈ രാജ്യമാണ് മുഴുവനായി വാടകയ്ക്ക് അനുവദിച്ചിരിക്കുന്നത്. കേവലം നാൽപ്പതിനായിരം മാത്രം ജനസംഖ്യയുള്ള ഒരു കൊച്ചു രാജ്യമാണിത്. എഴുപതിനായിരം ഡോളർ, അതായത് നമ്മുടെ നാട്ടിലെ അറുപത് ലക്ഷം രൂപയായിരുന്നു അധികാരികൾ ഇതിന് വാടകയായി ഈടാക്കിയിരുന്നത്. നമ്മളിവിടെ ഒരു വീട് വാങ്ങുന്ന പൈസയൊക്കെ ഒരു രാജ്യം വാങ്ങാം അല്ലെങ്കിൽ രാജ്യം വാടകയ്ക്ക് എടുക്കാമെന്ന് പറയാം. അക്കാലത്ത് എയർ എൻ ബി പി അടക്കമുള്ള ജനപ്രിയ സൈറ്റുകളിലെല്ലാം ലിച്ചൻസ്റ്റീൻ എന്ന ഈ കൊച്ചു രാജ്യം ലിസ്റ്റ് ചെയ്തിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു മാർക്കറ്റിംഗ് പ്രൊഡക്ഷൻ കമ്പനിയാണ് ഈ ആശയത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നത്. ഒരു പ്രൊമോഷണൽ ക്യാമ്പയിനാണ് ഈ സേവനം ആരംഭിച്ചത്. രാജ്യം ഇതൊരു വരുമാന മാർഗമായാണ് കണ്ടിരുന്നത്. ആരെങ്കിലും ഈ ഓഫറിന് കീഴിൽ രാജ്യം ബുക്ക് ചെയ്യുമ്പോൾ അവരുടെ ഇവന്റ് വിശദാംശങ്ങൾ തെരുവ് സൈൻ ബോർഡുകളിലും പ്രദേശത്തുടനീളമൊക്കെ ഇത് പ്രദർശിപ്പിക്കുക പതിവായിരുന്നു. ആ രാജ്യത്തെ ഒരുപക്ഷെ അവർ അവരാണ് ആ രാജാവ് എന്നുള്ള തരത്തിലുള്ള പ്രതീതി ജനിപ്പിക്കും. രാജ്യത്തെ പ്രമുഖ സ്ഥലങ്ങളിലേക്ക് അതിഥികൾക്ക് അനിയന്ത്രിതമായ പ്രവേശനം നൽകിയിരുന്നു എന്നുള്ളതാണ് ഈ ഓഫറിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് രാജാവാകുമ്പോൾ അവിടെ എന്ത് തീരുമാനങ്ങളും എടുക്കാമെന്ന തരത്തിലേക്കൊക്കെ വരും. ലിച്ചൻസ്റ്റൈനിലെ രാജകുമാരൻ തന്നെയാണ് ഈ അതിഥിക്ക് രാജ്യത്തിന്റെ താക്കോൽ വ്യക്തിപരമായി തന്നെ കൈമാറിയിരുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ സേവനം ലഭ്യമല്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന എന്താണ് സത്യം. ജിയോൾ ഡേ എന്ന ഇൻസ്റ്റാഗ്രാം പേജാണ് ലിച്ചൻസ്റ്റിന്റെ രസകരമായ ഈ കഥ വെളിച്ചത്ത് കൊണ്ടുവന്നത്. എന്തുകൊണ്ട് ഈ സേവനം ആരംഭിച്ചു, എന്തുകൊണ്ട് നിർത്തി എന്നുള്ളതൊക്കെ കൃത്യമായ വിവരം ഇന്നും ഇല്ലെങ്കിലും വളരെ കൗതുകകരമായ ഒരു കാര്യമാണ്. ഇന്നത്തെ രാജ്യത്ത് ഒരു രാജ്യം തന്നെ കുറച്ച് ലക്ഷങ്ങൾ കൊണ്ട് വാടകയ്ക്ക് എടുത്ത് ഒരു ദിവസം മുഴുവനും ആ രാജ്യത്തെ മൊത്തം ഭരിക്കാൻ അല്ലെങ്കിൽ രാജാവായി നിൽക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് എന്തായാലും വളരെ കൗതുകകരമായ ഈ കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വളരെ വൈറലാണ്.